ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഹെൽത്തി ആയിട്ടുള്ള ഒരു കബാബ് ഉണ്ടാക്കിയാലോ? ഗ്രീൻ ചട്നിയും ചീസൊക്കെ ചേർത്തിട്ടുള്ള കബാബാണിത്. ഇതിനായിട്ട് എല്ലില്ലാത്ത 300 ഗ്രാം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളകും ഒരു പിടിയോളം മല്ലിയിലയും ഒരു പിടിയോളം പുതിനയിലയും ചേർത്ത് കൊടുക്കാം. 3 സ്ലൈസ് ബ്രെഡ് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസും 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായി ഇതുപോലെ അരച്ചെടുക്കാം. ചട്നി ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ചാട്ട് മസാല, അര ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ തൈരും 2-3 ഐസ് ക്യൂബും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഗ്രീൻ ചട്നി തയ്യാറായി. ഇനി അരക്കപ്പോളം ഗ്രേറ്റ് ചെയ്തെടുത്ത മൊസറല്ലോ ചീസും 2 ടേബിൾ സ്പൂൺ മയോണീസ്, 2 ടേബിൾ സ്പൂൺ ഉണ്ടാക്കി വെച്ച മിന്റ് ചട്നിയിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ബ്രെഡ് ക്രംസ് വേണം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിന്റ് ചട്നിയും ഇട്ട് കൊടുത്ത് നല്ല ഗ്രീൻ കളറാക്കി എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് 2 ഡ്രോപ്സ് ഗ്രീൻ കളർ ചേർത്ത് കൊടുത്താലും മതി. ഇനി കൈവെള്ളയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചിക്കൻ കൂട്ട് ഒരു ചെറിയ ബൗളാക്കി എടുത്ത് ഒന്ന് പരത്തി അതിലേക്ക് മയോണീസിൻ്റെയും ചീസിൻ്റെയും മിൻറ്റിൻ്റെയും ഫില്ലിങ് വെച്ച് കൊടുത്ത് കബാബിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. നല്ല റിച്ച് ആയിട്ടുള്ളതും ഹെവി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കബാബ് തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടാവും, അത്രക്ക് നല്ല രുചിയാണ്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി ഒരു ഫോർക്ക് വെച്ച് മിക്സാക്കി എടുക്കാം. ഇനി കബാബ് ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കി ബ്രെഡ് ക്രൗൺസിൽ പൊതിഞ്ഞ് പാത്രത്തിലോട്ട് മാറ്റാം. ബ്രെഡ് ക്രൗൺസ് ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ ബ്രെഡ് മുഴുവനായിട്ടോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ സൈഡ് വെച്ചാണല്ലോ ഉണ്ടാക്കാറ്. ഇത് ബ്രെഡിൻ്റെ അരികൊക്കെ കളഞ്ഞ് ആ വൈറ്റ് കളർ മാത്രം പൊടിച്ചെടുക്കണം, എന്നാലേ ഗ്രീൻ കളർ ആയി കിട്ടൂ. ഇതെല്ലാം ഉണ്ടാക്കിയെടുത്ത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. എത്രത്തോളം ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നോ അത്രത്തോളം സെറ്റായി കിട്ടും. ഇനി ചൂടായ ഓയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി എല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് തിരിച്ചും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഗോൾഡൻ കളറായി വരുന്നത് വരെ, നല്ല ക്രിസ്പി ആയി കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി.